ഇത് മഞ്ഞപ്ര Mass Motors എന്നായിരുന്നു. നമ്മുടെ Hero Maestro വണ്ടി നമ്മളത് വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ കംപ്ലയിൻറ്റ്സ് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഇൻഡിക്കേറ്ററിൻ്റെ സൗണ്ട്, അതുപോലെ ഹോൺ വർക്കിംഗ് അല്ലായിരുന്നു. അതുപോലെ സീറ്റ് സെപ്പറേറ്റ് നമുക്ക് ലോക്ക് അഴിക്കുമ്പോൾ കയ്യിൽ പോരുമായിരുന്നു. അതേപോലെ ഈ മീറ്ററിൻ്റെ ഭാഗത്ത് ഒരു കംപ്ലയിൻറ്റ് ഉണ്ടായിരുന്നു. അതിൻ്റെ കംപ്ലയിൻറ്റ് കാണിച്ചത് ഈ സീറ്റിൻ്റെ കംപ്ലയിൻറ്റ് പറഞ്ഞാൽ ഇവിടെ ഈ ലഗേജ് ബോക്സിൻ്റെ ഇവിടെ സ്ക്രൂ ചെയ്യുന്ന ഭാഗം പൊട്ടിപ്പോയിരിക്കും കേട്ടോ. നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഈ ബോക്സ് മാറ്റി കഴിഞ്ഞാലാണ് ആ സീറ്റ് കറക്റ്റായിട്ട് പിടിപ്പിക്കാൻ പറ്റുള്ളൂ. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ മീറ്ററിൻ്റെ ഈ ഭാഗമൊക്കെ താന്നിരിക്കുകയാണ്. അതിൻ്റെ കംപ്ലയിൻറ്റ് പറഞ്ഞാൽ മീറ്ററിൻ്റെ സ്ക്രൂ ചെയ്യണ ഭാഗമൊക്കെ പൊട്ടിപ്പോയിരിക്കുകയാണ്. ഇവിടെ ഇവിടെ പൊട്ടിയിട്ടുണ്ട്, അതുപോലെ ഇവിടെ പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. ഈ മീറ്റർ മാറ്റി കഴിഞ്ഞാലാണ് അത് ക്ലിയർ ആയിട്ട് ഇരിക്കുള്ളൂ കേട്ടോ. പിന്നെ അതുപോലെ ബസർ, ഒരു ബസർ വെക്കുന്നുണ്ട്, ബസർ സൗണ്ട് വെക്കുന്നുണ്ട്, ഇൻഡിക്കേറ്ററിൻ്റെ സൗണ്ട്. പിന്നെ ഹോണിൻ്റെ കംപ്ലയിൻറ്റ് വരുന്നത് സ്വിച്ചാണ്. ഹോണിൻ്റെ സ്വിച്ചും കൂടി ഒന്ന് മാറ്റിയിട്ടൊന്ന് ക്ലിയർ ചെയ്യണം കേട്ടോ. ഇത്രയും മാറ്റിയിട്ടൊന്ന് നമ്മൾ ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അത് ചെയ്യുന്നതിനുള്ളൊരു എസ്റ്റിമേറ്റ് കൂടി പറയാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി.